നമസ്കാരം. വില്ലേജിലെ ജീവനക്കാർക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന mapinr എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഒരുവിധ ആൾക്കാരൊക്കെ ഉപയോഗിച്ച് വരുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു. അതായത് നമുക്ക് ഫീൽഡിൽ സർവ്വേ നമ്പർ കണ്ടെത്താൻ, സർവ്വേ നമ്പർ ഐഡന്റിഫൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ. എന്നാൽ ഇവിടെ അടുത്ത കാലത്തായിട്ട് ആ ആപ്ലിക്കേഷൻ, അതായത് ആൻഡ്രോയിഡ് 13 വന്നു, 14 വന്നു, പുതിയ OSന്റെ പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ആവാത്തത് കാരണം അത് കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടായി. ഞാനിപ്പോ mapinrനെ പറ്റി പറയാനല്ല വന്നത്. ഇൻ കേസ് ഇത്തരം ആപ്പുകൾ എപ്പോ ഫെയിലർ ആയി കഴിഞ്ഞാലും നമുക്ക് ജാലകം വഴി സർവ്വേ നമ്പർ ഫൈൻഡ് ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു പഴയ ചെയ്ത വീഡിയോ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു കാലത്ത് നമ്മുടെ ലൊക്കേഷൻ എടുത്തിട്ട് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഭുവന്റെ സെർച്ച് മെനുവിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ അതിനുള്ള സംവിധാനം ജാലകത്തിനുണ്ട്. പിന്നെ ജാലകത്തിനെ പറ്റി പറഞ്ഞ സമയത്ത് ഒരു കാര്യം കൂടി പറയാം. ജാലകത്തിന്റെ അപ്ഡേഷൻ ഇനി മുതൽ ഉണ്ടാവില്ല. ജാലകം ഇപ്പോൾ ഉപയോഗിക്കുന്നത് പോലെ ഇനി ഉപയോഗിക്കാം. അതിനകത്ത് കലണ്ടർ പോലുള്ള ഓരോ ഇയറും പുതിയ കലണ്ടർ, വില്ലേജ് മാനുവൽ, ഇത്തരം കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അത് ഇനി കിട്ടില്ല. കിട്ടുന്ന എല്ലാ മറ്റു മെനുകളൊക്കെ തുടർന്നും കിട്ടും. അപ്പൊ ഞാൻ പറയാൻ വന്നത് mapinrനെ പറ്റിയല്ല, അതിനേക്കാളും വളരെ ലൈറ്റായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ലൈറ്റ് ആപ്ലിക്കേഷനാണ്. ഞാൻ കുറച്ചു കാലമായിട്ടത് സെർച്ച് ചെയ്തെടുത്തിട്ട് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ മാപ്പിനെ പറ്റിയാണ് പറയാൻ വന്നത്. ഏകദേശം 13 MB മാത്രം ഉള്ളൊരു ആപ്പാണ്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു 30 MBന്റെ താഴെ മാത്രം വരുന്ന ഒരു ആപ്ലിക്കേഷൻ, SW map എന്നാണ് പേര്. അപ്പോൾ ആ ആപ്പിന്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഭുവന്റെ WBS link description ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അത് പിന്നെ WBS link വെച്ചിട്ട് ഉപയോഗിച്ച് നോക്കുക, അത് എങ്ങനെയാണെന്നുള്ള മാപ്പിന്റെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ മീൻസ് ലെയർ ഉപയോഗിച്ചിട്ട് നമ്മുടെ SW map ചെയ്യുന്ന വിധം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയമുള്ളവർ താഴെയുള്ള എൻ്റെ ടെലഗ്രാം ലിങ്കിൽ, ടെലഗ്രാം ID-യിലേക്ക് ഒന്ന് പിങ് ചെയ്യുക. നിങ്ങൾക്കുള്ള അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിങ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ മറുപടി കിട്ടുന്നതായിരിക്കും.